ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. കേരളത്തിൽ LPSTയുടെ 14 ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് വന്നു. രണ്ടാഴ്ചയായിട്ട് നല്ല പെരുമഴ കാലമാണ്. LPSC ലിസ്റ്റിലും കാലാവസ്ഥയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് xylem ഉദ്യോഗാർത്ഥികളുടെ റാങ്കിന്റെ പെരുമഴയാണ് ഇന്ന് കണ്ടത്. 14 ജില്ലകളിൽ 8 ജില്ലകളിലും ഒന്നാം റാങ്ക് തൂക്കിയാണ് LPയുടെ കോട്ട പിടിച്ചെടുത്തത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, വയനാട് ജില്ലയിൽ ഗൗതമി, കോഴിക്കോട് ജില്ലയിൽ അഞ്ജന, പാലക്കാട് ജില്ലയിൽ നിതിൻ, തൃശൂർ ജില്ലയിൽ വിന്ദുജ, എറണാകുളം ജില്ലയിൽ നിതിൻ, ഇടുക്കി ജില്ലയിൽ ദേവിക, ആലപ്പുഴ ജില്ലയിൽ അർച്ചന, കൊല്ലം ജില്ലയിൽ ദിവ്യ. ഇങ്ങനെ 8 ജില്ലകളിലും നമ്മുടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വിജയികളാണ്. ഇത് മാത്രമൊന്നുമല്ല, ബാക്കിയുള്ള ഇഷ്ടംപോലെ റാങ്കുകൾ അതെല്ലാം കൂടെ നമുക്കിവിടെ കൊള്ളിക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഇല്ല. എന്തായാലും ഇന്ന് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ റാങ്കുകൾ നേടിയ xylem PSCയുടെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. നിങ്ങളുടെ കഠിന പ്രയത്നവും നിങ്ങൾ കടന്നു വന്ന പ്രതിസന്ധികളും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഉറക്കങ്ങളും നിങ്ങൾ ഒഴുക്കിയ കണ്ണീരും എല്ലാം ഇന്നൊരു ഫലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണീരും നിങ്ങളുടെ രാവുകളും എല്ലാം നിങ്ങളുടെ പ്രതിസന്ധികളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളെ നോക്കി ചിരിക്കുന്നു. അതെ, നിങ്ങളുടെ റാങ്കുകൾക്ക് അതിലേറെ തിളക്കമുള്ള ഒരു ദിവസമാണിന്ന് നിങ്ങളുടെ കഠിന പ്രയത്നം ഫലത്തിലെത്തിയ ദിവസം. സോ LP UP പരീക്ഷയിൽ നിങ്ങൾ ആദ്യം മുതലേ, നിങ്ങൾ TTC കഴിഞ്ഞ കാലം മുതൽ നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ജോലി ടീച്ചർ ആവണം എന്നുള്ളത്, അതിലേക്കുള്ള എല്ലാ കടമ്പകളും കടന്ന് ഇന്ന് റാങ്ക് ലിസ്റ്റിൽ എത്തിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഊഴമനുസരിച്ച് നിങ്ങൾക്ക് നിയമനം ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സോ നിങ്ങളുടെ 100% എഫേർട്ട് തന്നെയാണ് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചത്. xylem എന്ന കുടുംബം അതിലേക്കൊരു ഭാഗമായി, ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. സോ എല്ലാവർക്കും നിങ്ങളുടെ ആ ഒരു പ്രയത്നത്തിന്റെ എല്ലാ ക്രെഡിറ്റും നിങ്ങൾക്ക് തന്നെ സമർപ്പിക്കുന്നു. സോ ഇനി വരാനുള്ള UP-യിലും ഇതേ ജൈത്രയാത്ര കാണാൻ സാധിക്കട്ടെ, സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം LP UP xylem കുടുംബത്തിന്റെ ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ തിളക്കമുള്ള റാങ്കുകൾ ഈ റാങ്ക് ലിസ്റ്റുകളിൽ കാണാൻ സാധിക്കുന്നതും. ഈ ഒരു റാങ്കിന്റെ തിളക്കവുമായി നമ്മൾ അടുത്ത LP UPക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഇതേ ഒരു കോൺഫിഡൻസോട് കൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് ഇറങ്ങുന്നത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ, എല്ലാ റാങ്ക് ജേതാക്കൾക്കും ഒരിക്കൽ കൂടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.